സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഈ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കുകയുണ്ടായി. അതിന്റെ നിർമ്മാണ മേൽനോട്ട ചുമതല വഹിച്ചിരിക്കുന്നത് സാറിന്റെ
സ്ഥാപനമാണ് Techno Point and Civil Engineering Services എന്നാണ് ശരിക്കും പേര്.
ഉവ്വ ഉവ്വ.
വ്യാപാര ഭവൻ അങ്കമാലിലാണ് പ്രവർത്തിക്കുന്നത്.
അപ്പം നാളെ ഇത് വേറൊരു സർവീസ് സഹകരണ ബാങ്കോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഇതേപോലത്തെ കെട്ടിടങ്ങൾ പണിയണമെങ്കിൽ അതൊരു മാതൃക തന്നെയാണിത്. അപ്പം അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ച് തരാമോ?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. 2019 മാർച്ചിലാണ് ഇവിടുത്തെ ബാങ്കിന്റെ ഭരണാധികാരികൾ എന്നെ വിളിക്കുന്നത്. 25 സെൻറ്റ് സ്ഥലം അവർ വാങ്ങിയിട്ടുണ്ടെന്നും അതിൽ ബാങ്കിന്റെ ആവശ്യം നിർവഹിച്ചുകൊണ്ടുള്ള ഒരു കെട്ടിടം പണിയണം എന്ന നിലയ്ക്ക് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഒരുപക്ഷെ മറ്റു പലരോടും ഇതിനുമായി ബന്ധപ്പെട്ട് ക്ഷണിച്ചിട്ടുണ്ടാവാം. വേറൊന്നിന്റെയും പകർത്തലാവരുത്, വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ ആയിരിക്കണം. അത് ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും. വിവിധ ആവശ്യങ്ങളാണെന്ന് പറഞ്ഞത്. അതിന് പാർക്കിംഗ് വേണം, ഷോപ്പിംഗ് കോംപ്ലക്സ് വേണം, ബാങ്ക് പ്രവർത്തിക്കണം, കഫേ പ്രവർത്തിക്കണം, വലിയ ആവശ്യമാണ്.
വലിയ ആവശ്യമാണ്.
അതിൽ AC hall വേണം, അതിൽ 100-300 ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റണം. നാലാം നില എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള സ്യൂട്ട് റൂമുകൾ സെറ്റ് ചെയ്യണം. ടൂറിസ്റ്റ് മേഖലയായിട്ട് വളരാനുള്ള സാധ്യതയുള്ള പ്രദേശമാണ്. ഇപ്പോഴും തന്നെ ആവശ്യക്കാർ ഏറെയാണ് റൂമുകൾക്ക്. അതുകൊണ്ട് ആ മുകളിലത്തെ നാലാം നില എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള സ്യൂട്ട് റൂമുകൾ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സോളാറും വയ്ക്കണം. ബാങ്ക് എന്ന് പറയാൻ വെറുതെ പറഞ്ഞാൽ പോരല്ലോ, അതിൽ ബോർഡ് മീറ്റിംഗ് റൂം വേണം, സെക്രട്ടറിക്കും പ്രസിഡന്റും ക്യാബിൻസ് വേണം, അതിന് സ്ട്രോങ് റൂം വേണം. അതിന്റെ ഇടയിലാണ് ഒരു കഫേ സെറ്റ് ചെയ്യാൻ പറയണമെന്ന് ഓർക്കണം.
അത് 100% അവരുടെ ആവശ്യത്തിനോട് സാറ് നീതി പുലർത്തിയിരുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അത് പല രീതിയിൽ ഞങ്ങൾ മാറ്റിയും വരച്ചും അതിൽ പ്രധാനപ്പെട്ടത് ഈ ബിൽഡിംഗ് റൂളുമായി പൊരുത്തപ്പെടണമല്ലോ.
തീർച്ചയായിട്ടും.
കാരണം വിവിധ ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ വിവിധ ആവശ്യങ്ങൾ ഈ ബിൽഡിംഗ് റൂളിൽ പ്രത്യേക രീതിയിലുള്ള നിയമങ്ങളാണ് എഴുതി ചേർത്തിരിക്കുന്നത്.
ഉവ്വ ഉവ്വ.
കിച്ചണാണെങ്കിൽ അതിന്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് കാര്യങ്ങൾ അതൊക്കെ നടന്നു വരുന്ന ഘട്ടത്തിലാണ് പിന്നീട് പറയുന്നത് ഇത് ഒന്നാം നില എന്ന് പറയുന്നത് ഷോപ്പിംഗ് കോംപ്ലക്സ് ആകണ്ട, അതൊരു ഡയഗ്നോസ്റ്റിക് സെൻറ്ററിനെ കുറിച്ച് ബാങ്ക് ആലോചിക്കുകയാണെന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
ഉവ്വ.
അതും ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കായിരുന്നു, ചലഞ്ചായിരുന്നു.
ഒരു ചലഞ്ചാണ് അത്.
അപ്പോൾ അതിനും പ്രത്യേക രീതിയിൽ അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന രീതിയിൽ ആ ഒന്നാം നില സെറ്റ് ചെയ്തു. ബാലൻസ് ബാക്കി വരുന്ന ഭാഗം പറഞ്ഞ രീതിയിൽ കിച്ചണും കൂടി സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതിന്റെ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്.
നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ബാങ്കിന്റെ ഹാള് കണ്ടാൽ
അതിന്റെ സീലിംഗ് വർക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഞങ്ങൾ പല രീതിയിൽ അതിനെ തീർച്ചയായിട്ടും എങ്ങുന്നൊരു പകർത്തലല്ല, ഇതിനു വേണ്ടി മാത്രമായി ഞങ്ങളിരുന്ന് തയ്യാറാക്കി, ഞങ്ങളും ഞങ്ങളുടെ സ്റ്റാഫും അതുപോലെ തന്നെ ചില എക്സ്റ്റേണൽ സോഴ്സൊക്കെ ഞങ്ങൾ തേടിയിട്ടുണ്ട് കേട്ടോ.
ന്യൂജൻ ബാങ്കിന്റെ പോലെയാണ് ഇരിക്കണത്. അല്ല, മുഖ്യമന്ത്രിയോടൊപ്പം ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അന്നേരം കയറുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ നമ്മുടെ ബോർഡ് മീറ്റിംഗ് നടക്കുന്ന ആ ക്യാബിനിൽ കയറി.
ഓ
അതിനകത്ത് കയറി കഴിഞ്ഞ് പുള്ളി കുറേ നേരം ഒന്ന് നോക്കി നിന്ന്.
അതിൽ വീഡിയോ കോൺഫറൻസ് നടത്താവുന്ന രീതിയിലുള്ള സെറ്റിങ്സാണ് അതിലുള്ളത്. 17 പേർക്ക്, പ്രസിഡന്റ് അടക്കം 18 പേർക്ക് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് അതിൻ്റെ ഉള്ളിലുണ്ട്. നല്ല രീതിയിലുള്ള സൗണ്ട് സിസ്റ്റം എല്ലാം അതിൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. വളരെ മനോഹരമായ രീതിയിൽ നമുക്കത് ചെയ്യാൻ കഴിയുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. Second floor, oh yes, അത് AC ഹാളാണ്.
അത് നമ്മൾ കയറി കഴിഞ്ഞാൽ ഒരു തിയേറ്ററിൻ്റെ ഒരു പ്രതീതിയാണ്.
AC ഹാളാണെന്ന് മാത്രമല്ല, ആ AC ഹാളിലെ സൗണ്ട് അബ്സോർബിങ് സിസ്റ്റമാണ് അതിൽ പ്രധാനം. അതായത് അക്കോസ്റ്റിക് സിസ്റ്റം.
അതെ,
ഉള്ളിൽ ഈ സൗണ്ട് അബ്സോർബർ മെറ്റീരിയൽസ് നമ്മൾ ഇൻസെർട്ട് ചെയ്തേക്കാണ്. ഏതാണ്ട് 8 സെൻറ്റിമീറ്ററോളം തിക്നെസ് വരും ഭിത്തിയിൽ നിന്ന് ഈ അക്കോസ്റ്റിക് സിസ്റ്റം വച്ചിരിക്കുന്നത് തന്നെ. അതിന് ഈ നോയ്സ് റെസിസ്റ്റൻറ്റ് കോഎഫിഷ്യൻ്റ് എന്ന് പറയുന്ന അതിൽ ഏറ്റവും ഉയർന്ന മെറ്റീരിയലാണ് വെച്ചിട്ടുള്ളത്.
തിയേറ്റർ.
അതായത് തിയേറ്ററുകളിൽ തന്നെ വയ്ക്കുന്ന സാധനം തന്നെയാണ്.
ആ,
അതായത് 0.9 0.7 വരെ NRC ഉള്ളതാണ് ഇപ്പോൾ അവിടുത്തെ മെറ്റീരിയൽസ്. എന്തെങ്കിലും ഒരു ചായ എന്തെങ്കിലും സപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പാൻട്രി ആണത്. പാൻട്രി ബിൽഡിംഗ് റൂൾ അനുസരിച്ച് 22 പാർക്കിംഗ് ആണ് വേണ്ടത്. എങ്കിൽ 13 എണ്ണം താഴെയും ഫ്രണ്ടിൽ 4 എണ്ണം സൈഡിൽ 5 എണ്ണം, അങ്ങനെ 22 പാർക്കിംഗ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ഈ സഹകരണ ബാങ്കുകളിൽ സാധാരണ പ്രസിഡന്റുമാർ കൂടുതൽ സമയം ഇരിക്കാറുണ്ട്. സ്റ്റാഫൊക്കെ ഒരു 5 മണിയാകുമ്പോൾ പോകും. അവരുടെ ഒരു ക്യാബിൻ്റെ പുറത്തേക്കാണ് നിങ്ങൾ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ബാങ്ക് ക്ലോസ് ചെയ്ത് ഷട്ടർ ഇട്ട് പോയാലും പ്രസിഡന്റിന് എത്ര സമയം വേണ്ടി ചെലവഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ്. ഇത് 16 പേർക്ക് കയറാവുന്ന പാസഞ്ചർ ലിഫ്റ്റാണ്. അങ്ങേ വശത്തുള്ളത് 8 പാസഞ്ചർ ലിഫ്റ്റ്, 8 പേർക്ക് കയറാവുന്ന പാസഞ്ചർ ലിഫ്റ്റാണ്. 50 കിലോ വാട്ട് ഊർജം തരുന്ന സൗരോർജം പാനലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം 2-3 നിലകളിലൊക്കെ തന്നെ ഉള്ള അതിൻ്റെ ഔട്ടർ യൂണിറ്റാണ്, AC-യുടെ ഔട്ടർ യൂണിറ്റാണ് വെച്ചേക്കുന്നത്. നമ്മൾ ഏതെങ്കിലും സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കിച്ചണിൻ്റെ എക്സോസ്റ്റാണ്. എൻ്റെ മാത്രം ഒരു കഴിവായിട്ട് ഇതിനെ കാണേ വേണ്ട, എൻ്റെയും എൻ്റെ സ്റ്റാഫിൻ്റെയും എഫേർട്ട്. ഇനി നിങ്ങൾ പറഞ്ഞില്ല നിർമ്മാണം ഞങ്ങളല്ല. ഞങ്ങൾ ഇതിൻ്റെ സ്ട്രക്ചറൽ ഡിസൈൻ, ആർക്കിടെക്ചറൽ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും, അതുപോലെ തന്നെ അതിൻ്റെ 3D അങ്ങനെയുള്ള ഡിസൈനാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന്. നിർമ്മാണം നടത്തിയിട്ടുള്ളത് ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. ഞങ്ങളുടെ ആ ഡ്രോയിങ്ങും ഡിസൈനും അനുസരിച്ച് തന്നെ പണി തീർത്ത് തരാൻ ഊരാലുങ്കൽ എന്ന് പറയുന്ന ലേബർ കോൺട്രാക്ട് സൊസൈറ്റി കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ അതെ.
അത് സാധാ ഒരു കോൺട്രാക്ടർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും ഭംഗിയിൽ വരില്ല.
ഒപ്പം പ്രോജക്ട് ആൻഡ് ഡിസൈൻ കൺസൾട്ടൻസിയായ ടെക്നോ പോയിന്റ് അങ്കമാലിക്കോടും അവരുടെ പേരിൽ അവരുടെ പ്രതിനിധിയായി ശ്രീ KT Murali engineer ഇവിടെ ആദരവ് സ്വീകരിക്കുന്നു.
ബാങ്കിൻ്റെ നിലവിൽ ഉള്ള ഭരണസമിതി അവരെ നമ്മൾ 100% അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം അത്രയും മനോഹരമാക്കി അവരെ 100% ഇവർക്ക് സ്വതന്ത്രമായിട്ട് ചെയ്യാനുള്ള സാഹചര്യം.
തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ടതാ.
പണിയുടെ ഇടയിൽ വന്ന് അത് ഇത് ചെയ്യുക എന്നൊരു ബോർഡ് മെമ്പർ പോലും വന്ന് പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഞങ്ങളെ വിളിക്കുക, ഞങ്ങളുടെ അഭിപ്രായം പറയുക, ഞങ്ങളെ അനുമോദിക്കേണ്ടതുണ്ടെങ്കിൽ അനുമോദിക്കുക, അനുഗ്രഹിക്കുക, പോരായ്മകൾ ചൂണ്ടിക്കാണിക്കണം.
ഇല്ലേ, പോരായ്മ ചൂണ്ടിക്കാണിക്കാതെ.
കാരണം നാളെ ആ പോരായ്മകൾ തീർത്തുകൊണ്ട് അടുത്ത ഡിസൈൻ ചെയ്യാലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
Okay, thank you.
തീർച്ചയായിട്ടും. ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you.
Okay.